Breaking news പുറത്തുവരികയാണ്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ കലാപം നടക്കുന്നു എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. Karma News ഇതുമായി ബന്ധപ്പെട്ട് എൻ ഡി ടി വി ആക്സസുകൾ പരിശോധിച്ചു. ഔട്ട്പുട്ടുകൾ വ്യക്തമാക്കിയത് ബംഗ്ലാദേശിലെ നിരവധി ഹിന്ദു ക്ഷേത്രങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും ക്ഷേത്രങ്ങളുമൊക്കെ അക്രമാസക്തരായ ജനക്കൂട്ടം ആക്രമിക്കുന്നു എന്നാണ്. അതായത് ബംഗ്ലാദേശിലെ ഹിന്ദു കമ്മ്യൂണിറ്റിയെ തന്നെ ഉദ്ധരിച്ച എൻ ഡി ടി വി ആക്സസുകളിൽ നിന്നും കർമ്മ ന്യൂസിന് വിവരങ്ങൾ ലഭിക്കുകയാണിപ്പോൾ. അതായത് ഷെയ്ഖ് ഹസീനയെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതിനു ശേഷം ബംഗ്ലാദേശിലെ നിരവധി ഹിന്ദു ക്ഷേത്രങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും ക്ഷേത്രങ്ങളുമാണ് തകർത്തതും മറ്റും. കൊള്ളയും കൊള്ളിവെപ്പുമൊക്കെ ബംഗ്ലാദേശിൽ തുടരുകയാണ് എന്ന് തന്നെയാണ് വിവരങ്ങൾ. അതായത് ഹിന്ദുക്കളുടെ ഉടമസ്ഥതയിലുള്ള ഇരുന്നൂറോ അല്ലെങ്കിൽ മുന്നൂറോളം വീടുകളും ബിസിനസ് സ്ഥാപനങ്ങളും ഒക്കെ തകർത്തു കഴിഞ്ഞു. പതിനഞ്ച് ഇരുപതോളം ഹിന്ദു ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെടുകയാണ്. നാൽപ്പതോളം പേർക്ക് സംഭവത്തിൽ പരിക്കേറ്റിരിക്കുന്നു എന്നും Bangladesh Hindu Buddhist Christian Unity Council പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുകയാണ്. ഹസീനയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയ ഉടൻ കലാപം തുടങ്ങിയെന്ന് തന്നെയാണ് വ്യക്തമാകുന്നതും. ന്യൂനപക്ഷങ്ങളുടെ പ്രത്യേകിച്ചും ഹിന്ദുക്കളുടെ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും ക്ഷേത്രങ്ങളും ഒക്കെ ലക്ഷ്യമിടുന്നു. കൊള്ളയടിച്ചു, നശിപ്പിക്കപ്പെട്ടു എന്നൊക്കെ Bangladesh Hindu Buddhist Christian Unity Council general secretary Rana Dasgupta വ്യക്തമാക്കുകയാണ്. അതായത് ധാക്കയിൽ നിന്നും നൂറ് കിലോമീറ്റർ അകലെ നെട്രോകോണയിലാണ് തന്റെ ബന്ധു താമസിക്കുന്നതെന്നാണ് ധാക്ക ആസ്ഥാനമായുള്ള വികസന വിദഗ്ധൻ അവിരൂപ് സർക്കാർ ബി ബി സിയോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഷെയ്ഖ് ഹസീന രാജ്യം വിട്ട് മണിക്കൂറുകൾക്ക് പിന്നാലെ മാസ്റ്റർ സർക്കാരിനെ വിളിച്ചു. അവൾ ഭയന്ന് വിറച്ചു. ഒരു ജനക്കൂട്ടം വീട് ആക്രമിച്ച് കൊള്ളയടിച്ചതായി അവൾ പറഞ്ഞു. നൂറ് പേർ വീടിനകത്ത് ഇരച്ചു കയറുകയും ഫർണിച്ചറുകൾ, ടി വി, ബാത്റൂം ഫിറ്റിംഗ്സ്, വാതിലുകൾ എന്നിവയൊക്കെ അടിച്ചു തകർക്കുകയും ചെയ്തതായിട്ടാണ് അവർ വ്യക്തമാക്കുന്നത്. കലാപകാരികൾ ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധിസ്റ്റ് വീടുകൾ കൊള്ള ചെയ്തു പണവും ആഭരണങ്ങളും ഇവർ കൈക്കലാക്കുകയായിരുന്നു. ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധിസ്റ്റ് വീടുകളിൽ തീവ്രവാദികളെത്തി വാതിൽ തകർത്ത് രാജ്യം വിടാൻ ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ രാജ്യം വിടണം, ജനക്കൂട്ടം താമസക്കാരോട് ആക്രോശിച്ചതായി ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. മാധ്യമപ്രവർത്തകർക്കടക്കം സംഭവത്തിൽ പരിക്കേറ്റു. രാജ്യത്തുടനീളമുള്ള ആക്രമണങ്ങളിൽ ഇരുപത്തഞ്ച് മാധ്യമ പ്രവർത്തകർക്ക് പരിക്കേറ്റതായി the daily stars report ചെയ്തു. ധാക്കയിലെ ദാൻമോണ്ടിയിൽ അക്രമാസക്തരായ ജനക്കൂട്ടം ബംഗ്ലാദേശി ഗായകൻ രാഹുൽ ആനന്ദയുടെ തറവാട് വീട് ആക്രമിക്കുകയും അദ്ദേഹത്തിന്റെ സംഗീത ഉപകരണങ്ങളും ഫർണിച്ചറുകളും കത്തിക്കുകയും ചെയ്തു. ന്യൂനപക്ഷങ്ങളെയും ക്ഷേത്രങ്ങളെയും ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് നടക്കുന്നതെന്നും ഇത് ഒഴിവാക്കണമെന്നും ധാക്ക ട്രൈബ്യൂൺ മൂന്ന് ക്ഷേത്രങ്ങളിലെ ഭക്തർ അറിയിച്ചു. മുസ്ലിം ഹിന്ദു അയൽക്കാർ ക്ഷേത്രം സംരക്ഷിക്കാൻ കാവൽ നിൽക്കുന്നു. ഇസ്കോൺ സ്വാമിബാഗ് ക്ഷേത്രത്തിൽ കാവൽക്കാരില്ല. എന്നാൽ നിങ്ങൾ ഞങ്ങളുടെ സഹോദരന്മാരാണ്, ഭയപ്പെടേണ്ട, ബംഗ്ലാദേശ് നമുക്ക് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് എന്നീ രണ്ട് പോസ്റ്ററുകൾ അവിടെ എഴുതിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. ഇസ്കോൺ അംഗം ദുർലഭ് ഹരിനാം ദാസ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ ക്ഷേത്രം സംരക്ഷിക്കാൻ ഹിന്ദുക്കളും പോലീസും ആരുമില്ല, മുസ്ലിം സഹോദരന്മാർ തന്നെ വേണം ഈ ക്ഷേത്രം സംരക്ഷിക്കാൻ എന്നാണ് ദാസ് വ്യക്തമാക്കുന്നത്.
അതായത് ജനാധിപത്യം തകർന്നപ്പോൾ ബംഗ്ലാദേശിൽ ജനക്കൂട്ടം അക്രമാസക്തരായിരിക്കുന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെയും അവരുടെ സ്വത്തുക്കൾക്കും വീട്, സ്ഥാപനം എല്ലാം ഭീതിയിൽ ആക്രമണത്തിന്റെ നിഴലിലുമാണ് എന്ന് തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ജനാധിപത്യ സർക്കാരിനെ താഴെയിറക്കിയ അവാമി ലീഗ് പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ ഹിന്ദു ന്യൂനപക്ഷത്തെ ലക്ഷ്യം വെക്കരുതെന്ന് ജനങ്ങളോട് അഭ്യർത്ഥിക്കുമ്പോൾ അവരുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകളൊക്കെ ഇവിടെ ഉയർന്നിരിക്കുകയാണ്. ഹിന്ദുക്കളെ പിന്തുണച്ച് നിരവധി കേന്ദ്രങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വരുന്നു. എങ്കിലും ബംഗ്ലാദേശിലെ ജനാധിപത്യം തകർന്നതിനാൽ നിയമവും ഭരണഘടനയും ഇല്ലാത്ത അരാജകത്വ അവസ്ഥയിൽ തന്നെയാണ്. ബംഗ്ലാദേശിൽ ചില ക്ഷേത്രങ്ങൾ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒരുമിച്ച് സംരക്ഷിക്കുന്നു. ബംഗ്ലാദേശിലെ പതിനേഴ് കോടി ജനസംഖ്യയുടെ ഏകദേശം എട്ട് ശതമാനവും ഹിന്ദുക്കളാണ്. ഇത് ഏതാണ്ട് ഒന്നേ ദശാംശം മൂന്ന് കോടി ഹിന്ദുക്കൾ വരും. അഞ്ച് ലക്ഷത്തോളം ക്രിസ്ത്യാനികളും ഒരു കോടി ബുദ്ധമതക്കാരുമുണ്ട്. പതിനഞ്ച് കോടിയോളം മുസ്ലിങ്ങളാണ് ബംഗ്ലാദേശിൽ. ബംഗ്ലാദേശ് പതിനൊന്ന് നൂറ്റാണ്ട് വരെ ഹിന്ദുക്കൾ മാത്രമായ രാജ്യമായിരുന്നു. ഒൻപത് നൂറ്റാണ്ടോടെ കച്ചവടത്തിന് വന്ന അറബികൾ പിന്നീട് രാജ്യഭരണം പിടിച്ചെടുക്കുകയായിരുന്നു. ബംഗ്ലാദേശിൽ ഇപ്പോഴും വലിയൊരു വിഭാഗം പരമ്പരാഗതമായി ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗിനെ പിന്തുണയ്ക്കുന്നു. ഇന്ത്യയുമായുള്ള ഷെയ്ഖ് ഹസീനയുടെ ശക്തമായ ബന്ധവും ഇസ്ലാമിക തീവ്രവാദികൾക്ക് ഹിന്ദുക്കൾക്കെതിരായ നിലപാടിന് കാരണമാകുന്നു. ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകിയതിനെതിരെ തീവ്ര ജമാഅത്തുകാർ പ്രതിഷേധിച്ചിട്ടുണ്ട്. ഇന്ത്യക്കെതിരെയും നിലവിൽ പ്രസ്താവനകളുണ്ട്. സർക്കാർ താഴെ വീഴുകയും പുതിയ ഭരണകൂടം ഇനിയും ചുമതല ഏൽക്കാതിരിക്കുകയും ചെയ്തതോടെ പോലീസ് സ്റ്റേഷനുകൾ, ജയിലുകൾ, ഹിന്ദു നേതാക്കളുടെ വീടുകൾ, ഹിന്ദു സ്ഥാപനങ്ങൾ എന്നിവ ലക്ഷ്യമാക്കി ജനക്കൂട്ടം തടിച്ചുകൂടുകയാണ്. മാത്രമല്ല, ജയിലുകൾ ബലമായി തുറന്ന് കുറ്റവാളികളെയും ഭീകരന്മാരെയും പുറത്തുവിട്ടു. ജനാധിപത്യ പാതയിലെ ഈ പരിവർത്തന നിമിഷത്തിൽ സംയമനവും ശാന്തതയും പ്രകടിപ്പിക്കാൻ ഞാൻ ബംഗ്ലാദേശിലെ ജനങ്ങളോട് ആഹ്വാനം ചെയ്യുന്നുവെന്ന് ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി ആഹ്വാനം ചെയ്തു. മതവും രാഷ്ട്രീയവും പരിഗണിക്കാതെ വിവേചനപരമായ ആക്രമണങ്ങളിൽ നിന്ന് എല്ലാ ബംഗ്ലാദേശികളെയും സംരക്ഷിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്. കൂടാതെ ഏതെങ്കിലും പ്രത്യേക സമുദായത്തെ ഉപദ്രവിക്കുകയോ ഭിന്നിപ്പിക്കുകയോ പ്രതികാരം ചെയ്യുകയോ ചെയ്യരുത് എന്നും മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, ബുദ്ധമതക്കാർ, വിശ്വാസികൾ, നിരീശ്വരവാദികൾ നമ്മുടെ ജനാധിപത്യ പാതയിൽ ആരും ഉപേക്ഷിക്കപ്പെടുകയോ മുൻവിധി കാണിക്കുകയോ ചെയ്യില്ല. ഒരുമിച്ച് ഞങ്ങളെല്ലാവരും അഭിമാനത്തോടെ ബംഗ്ലാദേശികളാണെന്നും ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി നേതാക്കൾ പ്രസ്താവനയിറക്കി. തീവ്രവാദികളെ ശമിപ്പിക്കാൻ പരമാവധി നീക്കങ്ങൾ നടത്തുകയാണിപ്പോൾ. News desk Karma News.